എനിക്കന്ന് ഒരു മെൻസസ് പീരീഡ് ആയിരുന്നു. പക്ഷേ എന്റെ കണ്ണൻ അന്ന് വൈകുന്നേരം എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. നല്ലതുപോലെ കണ്ട് ഞാൻ പെട്ടെന്ന് ഞാൻ ഭഗവാനേന്നങ്ങ് വിളിച്ച് കാൽക്കൽ വീണ് തൊഴുന്ന് ഭഗവാൻ അപ്രത്യക്ഷമാണ്.
കണ്ടത് അവിടെ നിൽക്കുന്നതായിട്ടാണ്.
കണ്ടല്ലേ?
കുഞ്ഞായിട്ട് ഓടിക്കളിച്ച് ഓടി വന്ന് ആ രണ്ട് സൈഡുണ്ടല്ലോ, ആ സൈഡിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
കണ്ടില്ല.
അനുഭവങ്ങൾ ഒരുപാടുണ്ട്.
എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരണ സമയത്ത് എന്റെ മരുമോന് സുഖമില്ലാതെയാണ് കൊണ്ടുവരണം. അപ്പം നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ക്ഷേത്രം അടയ്ക്കാറായിപ്പോയി. അങ്ങനെ എല്ലാവരും ഓടി ഓടി വരികയാണ്. അപ്പം ഞങ്ങളും ഓടി. എനിക്ക് എന്റെ കയ്യിലാണെങ്കിൽ അവന്റെ ഒരു കുട്ടിയുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ക്ഷേത്രത്തിന് ക്യൂ ഒന്നുമില്ല. അങ്ങ് കയറി പോണ സമയമാണ്, ലാസ്റ്റാണ്. അങ്ങ് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെയൊക്കെ തള്ളി മറിച്ച് ഹസ്ബൻഡും മോളും മരുമോനും ഞാനും ഉണ്ട്, കൊച്ചുമുണ്ട്. അപ്പോൾ ഇവരെല്ലാം തള്ളി വേറെ ബാക്കിൽ നിന്ന് വരണവരൊക്കെ തള്ളിയിട്ടുകൊണ്ട് ക്ഷേത്രം അടയ്ക്കുന്ന പോയി തൊഴുവാൻ പോവുകയാണ്. പക്ഷേ ഞാൻ കണ്ടത് അവിടെ നിൽക്കുന്നതായിട്ടാണ്.
കണ്ടല്ലേ?
കുഞ്ഞായിട്ട് ഓടിക്കളിച്ച് ഓടി വന്ന് ആ രണ്ട് സൈഡുണ്ടല്ലോ, ആ സൈഡിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
കണ്ടില്ല. അങ്ങനെ
അപ്പം ഞാൻ അവരോട് പറയുന്നു, നിങ്ങളെന്തിന് തള്ളുന്നു, ഭഗവാനല്ലേ ഈ നിൽക്കുന്ന, ഉടുതുണി പോലും ഉടുത്തിട്ടില്ല, അതാ നിൽക്കുകയാണ്, നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഈ ഞാനിങ്ങനെ ഉറച്ചുറച്ച് പറയും തോറും അവരെല്ലാം എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, കണ്ടു, നിങ്ങൾ തള്ളണ്ട, അതാ നിൽക്കുകയാണ്. സത്യം പറയണമെങ്കിൽ ഉടുതുണി പോലും ഉടുത്തിട്ടില്ല, വെള്ളിക്കുരുന്ന് കണക്ക് ആ വാതിലിൽ തന്നെ വലത്തെ സൈഡിന് നിൽക്കുവാണ്.
വ്യക്തമായിട്ട് കാണാൻ പറ്റുമോ?
വ്യക്തമായിട്ട് അന്ന് കണ്ട്, അന്ന് തൊട്ട് ഇന്ന് വരെ കഴിയുന്നത്ര ഗുരുവായൂർ ഞങ്ങൾ വരികയും ഞാനാണ് കൂടുതലും വരണത്. ഒരു വർഷത്തിൽ എങ്ങനെ പോയാലും രണ്ടും മൂന്നും വർഷം മൂന്ന് പ്രാവശ്യം വരും ഞാൻ.
വരുന്നു.
മൂന്ന് നാലും പ്രാവശ്യം വരുന്നത് കൊണ്ട് കഴിയുന്നത്ര വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ഞങ്ങൾ പറഞ്ഞാൽ അത് അതേപോലെ ഫലിക്കുകയും ചെയ്യും. നല്ല ഒരു എന്തെന്റെ കഷ്ടപ്പാട് പറഞ്ഞാലും അത് മാറ്റി കിട്ടും. കണ്ണിക്കൊള്ളാനുള്ള പിരിയത്ത് കൊണ്ടങ്ങ് പോകും. ഭഗവാന്റെ ഒരു സഹായം അന്നും ഉണ്ട്, ഇന്നും ഉണ്ട്, എന്നും ഉണ്ട്. എന്റെ കുടുംബത്തിനും നല്ല സഹായമാണ്.
സാറിന് ഗുരുവായൂർ വരുമ്പോൾ എന്താ വഴി
എന്റെ മോളും ഗുരുവായൂര പിന്നെ അപ്പന്റെ ഒരു അനുഗ്രഹം ഉള്ള ഒരു കുട്ടിയാണ്. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അവളിവിടെ മാരേജിനൊക്കെ പിന്നെ കോസ്റ്റ്യൂമറായിട്ട് ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ?
കഴിഞ്ഞ എന്റെ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഇവിടെ വന്നിട്ട് പോയി. വരപ്പോഴൊക്കെ അവൾ കയറി കാണുകയും തൊഴുകയും ഒക്കെ ചെയ്യും.
ഞങ്ങളെ കൊടുക്കാനൊന്നും വലുതായിട്ടില്ല മോനെ. ഉള്ളത് ഇടുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, അല്ലാതെ വേറെ ഒരു പ്രത്യേകം ഒരു ഇത് ഞാൻ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ കൊടുക്കാനുള്ള ശേഷിയുള്ളവരല്ല നമ്മൾ. പിന്നെ വരുന്നു, കാണുന്നു, ഭഗവാനെ തൊഴുന്നു. എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഭഗവാൻ നല്ലതുപോലെ എനിക്ക് എൻ്റെ മനസ്സിലുമുണ്ട്. ആ ഒരു പ്രാവശ്യം ഞാൻ ഭഗവാനെ കണ്ടിട്ടുള്ളൂ.
സാധാരണ ഇവിടെ വരുമ്പോൾ എന്തൊക്കെ വഴിപാടാ കഴിക്കാറുള്ളത്?
വഴിപാടായിട്ടൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. പിന്നെ നേരത്തെയൊക്കെ ഹസ്ബൻഡ് ഉള്ളപ്പം പാൽപ്പായസവും പിന്നെ ഇതുണ്ടല്ലോ ഇവിടെ കൊടുക്കുന്ന അതിമധുരവും പിന്നെ നമ്മൾ ഈ പേഴ്സ് വയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, പേഴ്സിൽ ഒരു ചന്ദനം, അതിനെന്തിരുന്ന പറയുക, കളഭമാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിക്കണം.
പേഴ്സിൽ വെക്കുന്നത്.
പക്ഷേ ആ കളഭം വെച്ചാൽ ഒരു ദിവസം പോലും പൈസ ആറ്റാറില്ല. എത്ര ഇല്ലയെന്ന് പറഞ്ഞാലും അത് സന്ധ്യയ്ക്ക് മുമ്പേ നമ്മളെ കയ്യിലത് കിട്ടിയിരിക്കും. അത് എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞാൻ കളഭം മാറ്റി മക്കൾക്കും എല്ലാവർക്കും വാങ്ങിക്കൊണ്ട് പോകും. പിന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരിൽ അവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കും. പക്ഷെ കൂടുതലൊന്നും ഞാൻ ഭഗവാന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. കഴിയുന്നത്ര മയിൽപ്പീലിയ അങ്ങനെയുള്ളതൊക്കെ മേടിച്ചുകൊണ്ട് വയ്ക്കും. വേറൊന്നും അത്ര നമുക്ക് എല്ലാവരെയും കണക്ക് സ്വർണ്ണമോ പൊട്ട അങ്ങനെയൊന്നും വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ അതോടെ അവൻ്റെ അസുഖങ്ങളെല്ലാം പോയി, അവർ നല്ല ലെവലായി. 2-ന് 1-ന് 3 വീട് കൊണ്ട് മേടിച്ച് നല്ല മക്കളൊക്കെ നല്ല ലെവലിൽ പഠിച്ചിറങ്ങി ജോലിയൊക്കെ ആയി തുടങ്ങി. 2 മക്കളെ ഉള്ളായിരുന്നു. ഇങ്ങനെയൊന്നും ആവുമെന്ന് നമ്മൾ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. ഗൾഫിൽ നിന്നപ്പം പോയതിൻ്റെ 30-ൻ്റെ അന്ന് തിരിച്ച് കയറി വന്നു, നല്ല ജോലി ഇരുന്നപ്പം. അങ്ങനെ നമ്മളന്തം വിട്ടു. അതൊരു ഭയങ്കര അനുഭവമായിരുന്നു.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എന്തുകൊണ്ടായിരിക്കും കണ്ണനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇത്ര ഇഷ്ടപ്പെടാൻ അമ്മയുടെ ഒരു കാഴ്ചപ്പാട് കൊടുത്താണ്?
എൻ്റെ കാഴ്ചപ്പാടിൽ ആര് വിളിച്ചാലും കണ്ണൻ അങ്ങനെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ആര് വിളിച്ചാലും കൂടുതൽ കൊടുക്കണവന് കൂടുതലും ചെറുത് കൊടുക്കണവർക്ക് ചെറുതുമില്ല. അവർക്കുണ്ടായിട്ടല്ലേ കൊടുക്കുന്നത്. നമ്മൾ 10 പൈസ ഇട്ട് തൊഴുതാലും ഭഗവാൻ അതും മതി. നമ്മൾ നാമം മാത്രം ജപിച്ചുകൊണ്ട് അതിനകത്ത് കയറിയാൽ മാത്രം മതി എന്നാണ് എൻ്റെ സങ്കല്പം. എൻ്റെ സങ്കല്പം ഇതുവരെ ഇവിടെ മുടങ്ങിയിട്ടുമില്ല. എനിക്ക് ഒരു ദോഷവും ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുമില്ല. കഴിയുന്നത്ര ഞാൻ ഇവിടെ വരികയും ചെയ്യും. വരാൻ ഒക്കണ സമയത്തൊക്കെ ഞാൻ ഇവിടെ വരികയും ചെയ്യും.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ കണ്ണൻ വന്നിട്ട് ഇങ്ങനെ ഒരു ആഗ്രഹം ചോദിച്ചാൽ അമ്മയോട് ചോദിക്കുകയാണെങ്കിൽ എന്താ പറയാ?
അയ്യോ പൊന്നുമോനെ, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. ആപത്തുണ്ടാവാതിരിക്കുക, എൻ്റെ ഫാമിലി കുട്ടികൾക്ക് ഒരാപത്തും ഉണ്ടാവാതിരിക്കുക. ഞാൻ ഇരിക്കും കാലം ഒന്ന് വന്നാൽ എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. അത് ഇന്ന് വരെ ഈശ്വര സഹായിച്ച് ഒരു അവർക്കൊരു ഓപ്പറേഷൻ അങ്ങനെയുള്ള ഒന്നും ഇതുവരെ ദൈവം നമുക്കുണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ഞാൻ എന്നും ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. അതാണ് ഇഷ്ടം. അല്ലാതെ എനിക്ക് വേറെ കുറേ പണം തരണമെന്ന് അത് ഭഗവാൻ അറിയാമല്ലോ. നമുക്കെന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഭഗവാൻ അറിയാം. നമ്മളൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടണ്ട, ഭഗവാൻ തന്നോളും. അതാണ് എനിക്കും ഇഷ്ടം.
എന്തായാലും
മറക്കാൻ പറ്റാത്ത എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞാനൊരു വീട്ടിൽ പോയി രാവിലെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്കന്ന് ഒരു മിൻസസ് പീരീഡ് ആയിരുന്നു. നമ്മുടെ വീട്ടിൽ കയറത്തില്ല, നമ്മളെ മുറ്റത്ത് പോലും കയറത്തില്ല. ആ വീട്ടിൽ ചെന്ന് ഞാൻ മുറ്റത്ത് നിന്ന് ഇങ്ങനെ ഭഗവാനെ കയറാൻ പോയപ്പോഴത്തേക്കും ഞാൻ മുമ്പേ നോക്കുമ്പോഴും പടം ഇരിക്കുകയാണ്. ഞാൻ പതുക്കെ ഇങ്ങ് താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ട് ബാക്കിൽ കൂടെ ചെന്ന് പൈസയ്ക്കാണ് പോയത്. പൈസ വാങ്ങിക്കൊണ്ട് തിരിച്ചു വന്ന്. പക്ഷേ എന്റെ കണ്ണൻ അന്ന് വൈകുന്നേരം എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്.
ആ
നല്ലതുപോലെ കണ്ട് ഞാൻ പെട്ടെന്ന് ഞാൻ ഭഗവാനേന്നങ്ങ് വിളിച്ച് കാൽക്കൽ വീണ് തൊഴുന്ന് ഭഗവാൻ അപ്രത്യക്ഷമാണ്.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ?
അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളെ ഭക്തി, നമ്മൾ എന്നും നമ്മൾ ആരെ ബഹുമാനിക്കും ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നുവോ അവർ നമ്മളൊപ്പം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
ആണോ?
ശരിക്കും നല്ല കുഴലും വിളിച്ചിങ്ങനെ നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണൻ.
ആണല്ലേ?
നല്ലതുപോലെ വന്ന് കണ്ട് ഞാൻ കാൽക്കൽ വീണ് വീട്ടിൽ
അവിടെ വീട്ടിൽ വെച്ചിട്ട് അകത്താണോ പുറത്താണോ?
വെളിയിൽ ആ മുറ്റത്ത്.
വലിയ അത്ഭുതമായില്ലേ?
അപ്പോഴും ഞാൻ അങ്ങനെ ഞാൻ കാൽക്കൽ തൊട്ട് വന്നിച്ച് നോക്കിയപ്പോൾ ആളില്ല, അപ്രത്യക്ഷമായി.
വേറെ പരിസരത്തുനിന്ന് വേറെ ആരെയും
അങ്ങനെ ഒരു അനുഭവം. ആരും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു എന്നാണ്.
ആണല്ലേ? ഇപ്പൊ ഇവിടെ വരുന്ന ഭക്തരുടെ അടുത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പറയാനുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ഭക്തി എന്ന് വെച്ചാൽ എന്താണ് അങ്ങനെ ഇത് പറയുകയാണെങ്കിൽ?
ഭക്തി എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് പ്രത്യേകിച്ച് പറയാനുള്ളതല്ലല്ലോ, നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരം, ഒരു സന്തോഷം. നമ്മൾ ആരെ കൂടുതൽ അങ്ങറ്റം ഭക്തിയോടുകൂടി ഭജിക്കുന്നുവോ ആ ആൾ എന്നും നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും.
ആ പിന്നെ ആ
കുറച്ച് പേര് നിന്ദിക്കാറുണ്ടല്ലോ, എന്ന് വെച്ചാൽ വന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കരുതെന്നാണ്. വന്നിക്കാൻ മനസ്സില്ലെങ്കിൽ വന്നിക്കണ്ട, പക്ഷെ നിന്ദിക്കാൻ പാടില്ല.
ആ ആ അതെ,
അത് അവർക്ക് അനുഭവമായിട്ട് കൂടെ തിരിച്ചടി കിട്ടുന്ന ഒരു ഇതുണ്ട്.
തിരിച്ചു കിട്ടും. ആ
പക്ഷേ അതുപോലെ നമ്മൾ വിളിക്കുമ്പോഴത്തേക്കും മറ്റേ അവർക്ക് വട്ടാണെന്ന് പറയുന്നവർ വരെ ഉണ്ട്. കാരണം അവർക്കത് അനുഭവത്തിൽ വരാത്തത് കൊണ്ട് വട്ടാണെന്ന് പറയുന്നതാ. പക്ഷെ വട്ടല്ല, യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ആൾ നമ്മോടൊപ്പം ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഈ എന്തുകൊണ്ടായിരിക്കും കൃഷ്ണനെ അല്ല കണ്ണനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം അങ്ങനെ തോന്നാൻ കാരണം?
കണ്ണൻ്റെ ലീലകൾ ആർക്കാ ഇഷ്ടമാവാത്ത? ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ല. എല്ലാവർക്കും കണ്ണനെ ഇഷ്ടമാണ്, കണ്ണൻ്റെ ലീലകൾ ഇഷ്ടമാണ്. കണ്ണൻ ആരെ വേണമെങ്കിലും സഹായിക്കാൻ സന്മനസ്സുള്ള ഭഗവാനാണ് കണ്ണൻ.
ഇപ്പൊ നമ്മൾ ചുമ്മാ ഒരു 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 ഇതിന് വേണ്ടി ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ പെട്ടെന്ന് ഒന്നുകൂടെ കണ്ണൻ ഇതുപോലെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു വരം വേണേ പറഞ്ഞോളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞോളാൻ പറഞ്ഞാൽ എന്തായിരിക്കും ചോദിക്കുക?
വിളിച്ചാൽ വെളിപ്പുറത്തുണ്ട്. ഭഗവാന്റെ ഭക്തിയാണ് എനിക്ക് ഏറ്റവും കൂടിയ വരം. എന്നും ഓർക്കാപ്പുറത്തായാലും വിളിച്ചാൽ, എപ്പോഴും വിളിച്ചാലും കൂടെ ഉണ്ടായിരിക്കും.
വിളിപ്പുറത്തുണ്ടാവുന്ന അതാണല്ലോ ആഗ്രഹം.
അതാണ് ആഗ്രഹം. അല്ലാതെ കുറേ പണം ഇങ്ങനെ കൂട്ടി വെച്ചിട്ടാ കുറേ സ്വത്തുകൾ കാടും കയറി ഇങ്ങനെ ഇട്ടിട്ടൊന്നും ഒരു ഫലവുമില്ല.
ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അവനെന്നും നല്ല ഇത് തന്നെയായിരിക്കും.
നല്ലത്.
ഞാനിങ്ങനെ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് വരണമെന്ന് പ്രാർത്ഥിച്ചതാണ്. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മുടക്കം വന്നിട്ടുണ്ട്. അത് വരാൻ സമയമായില്ല എന്നുള്ളൊരു സൂചനയായിരിക്കും അന്ന് എനിക്ക് തന്നില്ല. പിന്നെയും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ട്.
പറ്റിയല്ലേ?
പറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ ശ്രീകൃഷ്ണ ജയന്തി എന്ന് വെച്ചാൽ എൻ്റെ ഒരു എന്ന് വെച്ചാൽ എന്തോ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വരണമെന്ന് തന്നെയായിരുന്നു എനിക്ക്. പക്ഷെ അതും വരാൻ പറ്റി.
ആ പറ്റി.
ആ, വീട്ടിലൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ വരാൻ പറ്റുന്നതിന് നമുക്ക് ഏറ്റവും നല്ലത്.
വലിയ അനുഗ്രഹമായി.
ആ,
എന്തെങ്കിലും ഇപ്പൊ ജീവിതത്തിൽ ഇപ്പൊ കണ്ണൻ മുഖേന നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നടന്നോ അങ്ങനെ എന്തെങ്കിലും?
പ്രാർത്ഥിച്ചിട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ അത് നടന്നെന്ന് വെച്ചാൽ കണ്ണൻ്റെ ഇതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ശരിക്കും വിശ്വാസമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം കുറച്ച് മാസം കൊണ്ട് ഇങ്ങനെ എല്ലാ മാസവും വരുന്നുണ്ട്. വരാൻ പറ്റുന്ന മാസങ്ങളിൽ ഗുരുവായൂർ തന്നെ വരുന്നു.
ഗുരുവായൂർ തന്നെയാണോ വീട്?
ആ, വീട് ആറ്റിങ്ങൽ.
വീടാറ്റിങ്ങിലേ
അവിടെ നിന്ന് വൈകിട്ടത്തെ ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറി ഇവിടെ ഇറങ്ങി രാവിലെ കണ്ട് തൊഴുതിട്ട് തിരിച്ചു പോകും. അത് എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കങ്ങനെ വരുന്നത്. നമുക്കൊന്നും വരാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഇവിടെ. കാര്യം അത്രയും ദൂരെയൊന്നും ഞങ്ങളെയൊന്നും ഒരു ദിവസം പോലും വിട്ടിട്ടില്ല. ഇപ്പം ഈ ഒരു ഏജിൽ നമുക്കിവിടെ വരാൻ പറ്റുന്നെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം, അനുഗ്രഹമാണ്.
വലിയൊരു അനുഗ്രഹമാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ ഒരു കാഴ്ചപ്പാടില് ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും കൃഷ്ണൻ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടം, അല്ലെങ്കിൽ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന?
ഞാനെന്ന് വെച്ചാൽ ദൈവമേ എന്ന് മാത്രമേ വിളിക്കുള്ളൂ. ഇങ്ങനെ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ ക്ഷേത്രത്തിലെ ആ ഭഗവാന്റെ പേര് വിളിച്ചല്ല പറയണത്, ദൈവമേ എന്ന് മാത്രമേ വിളിച്ചുള്ളൂ. പക്ഷെ നമ്മൾ കൃഷ്ണനെ നമ്മൾ അങ്ങനെയല്ല, കണ്ണ അല്ലെങ്കിൽ കൃഷ്ണ എന്ന് വിളിക്കും. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ദൈവമേനെ വിളിച്ചിട്ടുള്ളൂ. ഇവിടെ പക്ഷെ അങ്ങനെയല്ല. നമ്മളിവിടുത്തെ ആദ്യത്തെ ആ ഒരു വിഗ്രഹം കാണുമ്പോൾ തന്നെ കൃഷ്ണ എന്നാണ് നമ്മൾ വിളിക്കണത്, അല്ലേ? അങ്ങനെയായിരിക്കും. ഞാനങ്ങനെയാണ് വിളിക്കണത്. കൃഷ്ണ എന്നാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. പക്ഷെ വേറെ ഒരു ക്ഷേത്രത്തിൽ എനിക്ക് അങ്ങനെ വിളിക്കാൻ തോന്നിയിട്ടില്ല. നമ്മൾ ദൈവമേന്ന് ഒരു ഇതാണ് പറയുന്നത്.
ഈ പറഞ്ഞ പോലെ കണ്ണൻ നാളെ ഒരു ദിവസം വന്നിട്ടിങ്ങനെ മുമ്പിൽ വന്നിട്ട് എന്താ ഒരു ആഗ്രഹം വേണമെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പറയാ?
എനിക്കൊരുപാട് കഷ്ടപ്പാട്, എന്നാലും എനിക്ക് എല്ലാ മാസവും ഇവിടെ വന്നൊന്ന് തൊഴാൻ പറ്റണേന്നേ ഞാൻ പറയുള്ളൂ.
ആണല്ലേ? അതാണ് നല്ല ഒരു വലിയൊരു ആഗ്രഹം,
അത് കാര്യം അപ്പോഴും നമ്മൾ അത്രയും സന്തോഷം അനുഭവിക്കുമല്ലോ വരുമ്പോഴത്തേക്കും. ഒരുപാട് കഷ്ടപ്പാടുണ്ട്, അത് വേറൊരു സത്യമാണ്. പക്ഷേ എനിക്ക് എന്നാലും എനിക്ക് ഇവിടെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഏറ്റവും വലിയ ആഗ്രഹം.
അതിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ സബലീകരണമാണ് ഈ നാളെ ഇന്നിപ്പോൾ എനിക്കിവിടെ വരാൻ സാധിച്ചത്, നാളെ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്.
നമ്മൾ വിളക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് മോനെ വന്നത്.
ഞാനാണ് ആദ്യമായിട്ട് ഇവിടെ ഇവരെല്ലാവരെയും കൊണ്ടുവന്നത് ഞാനാണ്. എനിക്കെല്ലാം സന്തോഷമേ ഉള്ളു. 2 പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് വിളക്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഇവരെയൊക്കെ ഞാൻ കൊണ്ടുവന്നേക്കാണ്.
വിളക്കെടുക്കാന്ന് വെച്ചാൽ
ഈ തട്ടം തലം എടുക്കുന്ന നാളെ മമ്മിയൂരും നമ്മളെടുക്കുമല്ലോ.
നാളെ അവിടെ മമ്മിയൂര്
ആ
അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് മറ്റന്നാളെ നമ്മൾ പോകത്തുള്ളൂ.
പോവുള്ളൂ.
പിന്നെ കണ്ണൻ്റെ അനുഭവങ്ങളെല്ലാം എനിക്ക് എൻ്റെ ചെറുപ്രായത്തിലേക്ക് എൻ്റെ ഭർത്താവൊക്കെ മരിച്ചതാണ്. എൻ്റെ മക്കളെയൊക്കെ വളർത്തിയെടുത്ത് എല്ലാവരെയും ഒരുവിധമൊക്കെ നല്ല നിലയിലൊക്കെ എത്തി. പിന്നെ എൻ്റെ മോനൊക്കെ വല്ല മിലിറ്ററിയിലാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഞാൻ ഭഗവാനെ വിളിച്ച് വിളിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഇതുവരെയും കടന്ന് കടന്ന് പോകുന്നുണ്ട്. വല്ലാത്ത സ്ഥലത്തൊക്കെയാണ് ചില സമയത്തൊക്കെ. ഇപ്പം തന്നെ അവൻ ലഡാക്കിൽ നിൽക്കുന്ന സമയമാണ്, മഞ്ഞുകട്ടയിൽ.
ആ.
അപ്പോൾ അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇവിടം വരെ എത്തി. എല്ലാം സന്തോഷം. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ട്.
എപ്പോ പ്രാർത്ഥിച്ചാലും ഫലം എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലേ?
അങ്ങനെ ഒരു അനുഭവമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടം വരെ എത്തിയത്. നമ്മൾ സാമ്പത്തികമായിട്ടൊന്നും ഒരു ഇതും ഇല്ലാത്തവരായിരുന്നു. അപ്പോൾ ആ മക്കളെ ഒക്കെ വളർത്തിയെടുത്ത് പഠിപ്പിച്ച് കുഴപ്പമില്ല, എല്ലാവർക്കും ഒരുവിധം നല്ല കുടുംബജീവിതമൊക്കെ കിട്ടി, സന്തോഷമായിട്ട് പോകണം.
ഉം. ഇപ്പൊ അമ്മയുടെ കാഴ്ചപ്പാടിൽ ഈ പറഞ്ഞ പോലെ കണ്ണനെ ഇപ്പൊ എല്ലാവരും ഇത്ര ഇഷ്ടപ്പെടാനൊരു കാരണം എന്തായിരിക്കും?
കണ്ണനെ ഇഷ്ടപ്പെടാൻ കാരണമെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഇതിൽ കണ്ണൻ എല്ലാവരെയും ഒന്നുപോലെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷങ്ങൾ തന്നെ.
ഇപ്പൊ അമ്മയടുത്താണ് ഇതുപോലെ ഒരു ആഗ്രഹം ചോദിക്കുന്നെങ്കിൽ എന്തായിരിക്കും പറയാ? കണ്ണന്റെ ആഗ്രഹം ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് കണ്ണൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു ഒരു പ്രത്യക്ഷം വന്നിട്ട് എന്തെങ്കിലും ഒരു വരം ചോദിച്ചോളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞോളൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പറയാ?
എന്താ ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സമാധാനം, അസുഖമില്ലാതിരിക്കുക, മനസ്സമാധാനം, അങ്ങനെയുള്ള അത് തരണേ ഭഗവാനെ. എനിക്കെന്ന് മാത്രമല്ല, ലോകം മൊത്തം അങ്ങനെ ഒരു സമാധാനം ശാന്തിയും കിട്ടിയാൽ അത് തന്നെ ഞാൻ കാണുന്നത്.
ആ, ഓക്കെ.